വൃക്കയിലും കരളിലും പഴുപ്പ് ബാധിച്ച് പരസഹായമില്ലാതെ നടക്കാൻ പോലുമാകാതെ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ് അമ്പലപ്പാറ പുലാപ്പറ്റശ്ശേരി സ്വദേശിനി അജിത. അസുഖത്തിന് പുറമെ താമസിക്കുന്ന വീട് ജപ്തി ഭീഷണിയും നേരിടുകയാണ് ഈ കുടുംബം.
എനിക്ക് തീരെ വയ്യ. ആരെങ്കിലും ഒന്ന് സഹായിക്കണം. ആശുപത്രിക്ക് പോകാൻ കാശില്ല. കാശില്ലാതെ വീട്ടിൽ കിടക്കുകയാണ്.
വേദന കടിച്ചമർത്തി ജീവിതം മുന്നോട്ട് നീക്കാൻ പെടാപ്പാടുപെടുകയാണ് പുലാപ്പറ്റശ്ശേരി ചോലപ്പള്ളിയാലിൽ വീട്ടിൽ മുപ്പത്താറുകാരിയായ അജിത. രണ്ടു വർഷം മുൻപ് വരെ കൂലിവേല ചെയ്ത് അമ്മയുമൊത്ത് ജീവിതം മുന്നോട്ട് നീക്കിയിരുന്ന അജിതയുടെ വലതുകാലിന് പെട്ടെന്നൊരു ദിവസമാണ് കഠിനമായ വേദന തുടങ്ങിയത്. പല സ്ഥലങ്ങളിലും ചികിത്സ തേടിയെങ്കിലും ശാശ്വത പരിഹാരമായില്ല. അഞ്ചു മാസം മുൻപ് കാലിൽ പഴുപ്പ് വന്ന് വീർക്കുന്ന സ്ഥിതിയുണ്ടായി. തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ച ശേഷം പഴുപ്പ് എടുത്തു കളഞ്ഞു. രക്തം പരിശോധിച്ചപ്പോൾ പഴുപ്പ് വൃക്കയെയും കരളിനെയും വരെ ബാധിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു.
ഇങ്ങനെ വയ്യാണ്ടായിട്ട് ഇപ്പോൾ തീരെ കിടപ്പിലായിട്ട് അഞ്ചാറ് മാസമായി. മെഡിക്കൽ കോളേജിലായിരുന്നു. ഇപ്പോൾ ഈ തരത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും സഹായിക്കണം. വീടൊക്കെ ജപ്തിയാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരു സഹായത്തിന് ആളില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പറയണത് എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല. എന്നാലും അറിയും പോലെ ഞാൻ പറയുകയാണ്. അവൾക്ക് നടക്കാനാവുന്നവരെങ്കിലും ഒരു സഹായം ചെയ്ത് തന്നാൽ നല്ലത്. കിട്ടണം. അതിന് വഴിയില്ല. ഉണ്ടെങ്കിൽ ഇപ്പോൾ കിടക്കുന്നപ്പോൾ വീട്ടിൽ കിടക്കുകയാണ്. ആശുപത്രി കൊണ്ടുപോയിട്ടില്ല.
വീട് പണിയുടെ കുറച്ച് ഒരു ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് കിട്ടാണ്ട് അവർ തരാൻ പറ്റില്ല എന്നാണ് പറയണത്. എന്താ ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അവർ മൂന്ന് ലക്ഷം ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു. രണ്ട് ലക്ഷം ഞങ്ങൾ ജില്ലാ കളക്ടർക്ക് അപേക്ഷ കൊടുത്തിട്ടാണ് തന്നത്. നാലാമത്തെ വീട് അവർ തരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. രജിസ്റ്റർ ചെയ്താൽ മാത്രമേ തരാൻ പറ്റുള്ളൂ എന്നാണ് പറയണത്. ഒന്നര ലക്ഷത്തോളം വീട് പണിയുടെ കടം ഞങ്ങൾക്ക് ബാധ്യത വേറെ ഉണ്ട്. ഇപ്പോൾ ജപ്തി വന്നിറക്കുകയാണ്. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ പൈസ അടച്ചിട്ടില്ലെങ്കിൽ കുറ്റിയടിച്ച് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അനിയത്തിക്ക് സുഖമില്ലാണ്ടായിട്ട് രണ്ട് രണ്ടര വർഷത്തോളമായി. ഇപ്പോൾ അവൾക്ക് തീരെ പറ്റില്ല. അവളേനെ രക്ഷിക്കണം, ഞങ്ങളുടെ ജപ്തിയിൽ നിന്ന് രക്ഷിക്കണം.
പരസഹായമില്ലാതെ നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് അജിതയ്ക്കിപ്പോൾ. അസുഖത്തിനു പുറമെ വീടും സ്ഥലവും ജപ്തി ഭീഷണിയിലുമാണ്. രണ്ട് ചേച്ചിമാരുടെയും നാട്ടുകാരുടെയും സഹായം കൊണ്ടാണ് ഈ കുടുംബം ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുന്നത്. സന്മനസ്സുകൾ സഹായിച്ചാൽ മാത്രമേ അജിതയ്ക്കും കുടുംബത്തിനും ഇനിയൊരു ജീവിതം ഉണ്ടാകൂ. സഹായ മനസ്സുകളുടെ കനിവ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഈ കുടുംബം ഇപ്പോൾ.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.